സ്പോക്കൺ English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നും സാധാരണ ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ പറയാം. അവൾ എല്ലായ്പ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാ? She was always thinking. അവൾ എല്ലായ്പ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. She was always thinking. അവൾ എല്ലായ്പ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. She was always thinking. Think പറഞ്ഞാൽ ചിന്തിക്കുക, ഓൾവേസ് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും. അവൾ എല്ലായ്പ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാ. She was always crying. അവൾ എല്ലായ്പ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. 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 എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാ? She was always working. അവൾ എല്ലായ്പ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. She was always working. അവൾ എല്ലായ്പ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. She was always working. അവൾ എല്ലായ്പ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാ? She was always talking. അവൾ എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. She was always talking. അവൾ എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. She was always talking. അവൾ എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാ? She was always sleeping. അവൾ എല്ലായ്പ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. She was always sleeping. അവൾ എല്ലായ്പ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. She was always sleeping. അവൾ എല്ലായ്പ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. പണിയെടുക്കാനേ നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to work. അവൾക്ക് പണിയെടുക്കാനേ നേരമുള്ളൂ. She only has time to work. അവൾക്ക് പണിയെടുക്കാനേ നേരമുള്ളൂ. ഷീ സംസാരിക്കാനേ നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to talk. അവൾക്ക് സംസാരിക്കാനേ നേരമുള്ളൂ. She only has time to talk. അവൾക്ക് സംസാരിക്കാനേ നേരമുള്ളൂ.
She only has time to talk. അവൾക്ക് സംസാരിക്കാനേ നേരമുള്ളൂ. ചിരിക്കാനേ നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to laugh. അവൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. She only has time to laugh. അവൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. She only has time to laugh. അവൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. She only has time to laugh. അവൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to cry. അവൾക്ക് കരയാനേ നേരമുള്ളൂ. She only has time to cry. അവൾക്ക് കരയാനേ നേരമുള്ളൂ. She only has time to cry. അവൾക്ക് കരയാനേ നേരമുള്ളൂ. ചിന്തിക്കാനേ നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to think. അവൾക്ക് ചിന്തിക്കാനേ നേരമുള്ളൂ. She only has time to think. അവൾക്ക് ചിന്തിക്കാനേ നേരമുള്ളൂ. She only has time to think. അവൾക്ക് ചിന്തിക്കാനേ നേരമുള്ളൂ. തന്നെ നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to write. അവൾക്ക് എഴുതാനേ നേരമുള്ളൂ. She only has time to write. അവൾക്ക് എഴുതാനേ നേരമുള്ളൂ. She only has time to write. അവൾക്ക് എഴുതാനേ നേരമുള്ളൂ. നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? We only has time to laugh. ഞങ്ങൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. We only has time to laugh. ഞങ്ങൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. We only has time to laugh. ഞങ്ങൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ. നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? She only has time to ask. അവൾക്ക് ചോദിക്കാനേ നേരമുള്ളൂ. She only has time to ask. അവൾക്ക് ചോദിക്കാനേ നേരമുള്ളൂ. She only has time to ask. അവൾക്ക് ചോദിക്കാനേ നേരമുള്ളൂ. ഞങ്ങൾക്ക് പോകാനേ നേരമുള്ളൂ എന്നിങ്ങനെ പറയാ? We only has time to go. ഞങ്ങൾക്ക് പോകാനേ നേരമുള്ളൂ. വി നേരമുള്ളൂ എന്നെങ്ങനെ പറയാ? We only has time to go. ഞങ്ങൾക്ക് പോകാനേ നേരമുള്ളൂ. We only has time to go. ഞങ്ങൾക്ക് പോകാനേ നേരമുള്ളൂ. We only has time to go. ഞങ്ങൾക്ക് പോകാനേ നേരമുള്ളൂ. ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ പറയാ? Do you remember what I asked? അന്ന് ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ? Do you remember What I asked? അന്ന് ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ? Do you remember what I asked? അന്ന് ഞാൻ എന്താ ചോദിച്ചത് എന്ന് ഓർമ്മയുണ്ടോ? പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുക. Do you remember what I said? അന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? Do you remember what I said? അന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? Do you remember what I said? അന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇവിടെ പോയത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember going there? അന്നവിടെ പോയത് ഓർമ്മയുണ്ടോ? Do you remember going there? അന്നവിടെ പോയത് ഓർമ്മയുണ്ടോ? Do you remember going there? അന്നവിടെ പോയത് ഓർമ്മയുണ്ടോ? ഇത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember going there? അവിടെ പോയത് ഓർമ്മയുണ്ടോ? Do you remember going there? അവിടെ പോയത് ഓർമ്മയുണ്ടോ? Do you remember going there? അവിടെ പോയത് ഓർമ്മയുണ്ടോ? താമസിച്ച ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember where you stayed? അന്നവിടെ താമസിച്ചത് ഓർമ്മയുണ്ടോ? Do you remember where you stayed? അന്നവിടെ താമസിച്ചത് ഓർമ്മയുണ്ടോ? Do you remember where you stayed? അന്നവിടെ താമസിച്ചത് ഓർമ്മയുണ്ടോ? കളിച്ചത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember playing with them? അവരുമായി കളിച്ചത് ഓർമ്മയുണ്ടോ? Do you remember playing with them? അവരുമായി കളിച്ചത് ഓർമ്മയുണ്ടോ? Do you കളിച്ചത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember playing with them? അവരുമായി കളിച്ചത് ഓർമ്മയുണ്ടോ? Do you remember playing with them? അവരുമായി കളിച്ചത് ഓർമ്മയുണ്ടോ? Do you remember playing with them? അവരുമായി കളിച്ചത് ഓർമ്മയുണ്ടോ? ഇരുന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember crying there then? അന്ന് അവിടെ ഇരുന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ? Do you remember crying there then? അന്ന് അവിടെ ഇരുന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ? Do you remember crying there then? അന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ? ഇവിടെ എല്ലാവരും വന്നത് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember everyone coming there? അന്ന് അവിടെ എല്ലാവരും വന്നത് ഓർമ്മയുണ്ടോ? Do you remember everyone coming there? അന്നവിടെ എല്ലാവരും വന്നത് ഓർമ്മയുണ്ടോ? Do you remember everyone coming there? അന്നവിടെ എല്ലാവരും വന്നത് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല എന്നിങ്ങനെ പറയാ. I don't remember anything. എനിക്കൊന്നും ഓർമ്മയില്ല. I don't remember anything. എനിക്കൊന്നും ഓർമ്മയില്ല.
I don't remember anything. എനിക്കൊന്നും ഓർമ്മയില്ല. ചെറുതായി ഓർമ്മയുണ്ട് എന്നെങ്ങനെ പറയാം? I have a little memory. എനിക്ക് ചെറുതായി ഓർമ്മയുണ്ട്. I have a little memory. എനിക്ക് ചെറുതായി ഓർമ്മയുണ്ട്. I have a little memory. എനിക്ക് ചെറുതായി ഓർമ്മയുണ്ട്. ഓർമ്മയില്ല എന്നെങ്ങനെ പറയാം? I don't remember which place it is. ആ സ്ഥലം ഏതെന്ന് ഓർമ്മയില്ല. I don't remember which place it is. ആ സ്ഥലം ഏതെന്ന് ഓർമ്മയില്ല. I don't remember which place it is. ആ സ്ഥലം ഏതെന്ന് ഓർമ്മയില്ല. വിളിക്കാൻ വയ്യ എന്നെങ്ങനെ പറയാ? I can't call anyone here. ഇവിടെ ആരെയും വിളിക്കാൻ വയ്യ. I can't call anyone here. ഇവിടെ ആരെയും വിളിക്കാൻ വയ്യ. I can't call anyone here. ഇവിടെ ആരെയും വിളിക്കാൻ വയ്യ. I can't call anyone here. ഇവിടെ ആരെയും വിളിക്കാൻ വയ്യ. ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്നിങ്ങനെ പറയാം. I think it might be there. അതിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. I think it might be there. അതിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. I think it might be there. അതിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. I think it might be there. അതിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ദിവസം പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. ഇത് കേട്ടിരുന്നാൽ മാത്രം കാര്യമില്ല, നമ്മൾ സംസാരിച്ച് പഠിക്കുമ്പോഴേ ഇതിനൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.